ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഉത്തമൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാൽ വട്ടക്കനാൽ വാട്ടർഫോൾസിലാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകളുണ്ട്, ഒത്തിരി വെള്ളം ഒഴുകുന്നുണ്ട്, ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പ്രകൃതിരമണീയമായ കാഴ്ചയാണ്, വളരെ ഭംഗിയുണ്ട്. കോട ഇറങ്ങി തുടങ്ങി, ചെറിയ ചെറിയ തണുപ്പായി. വിനോദസഞ്ചാരികൾ കൂടിക്കൂടി വരികയാണ്. നല്ലൊരു ക്ലൈമറ്റാണ്, തണുത്തു തുടങ്ങി. ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. ഇതാണ് വട്ടക്കനാൽ വാട്ടർഫാൾസ്. എല്ലാവരും കൊടൈക്കനാൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു വാട്ടർഫാൾസാണ്. ഇവിടെ ധൈര്യമായിട്ട് ഇറങ്ങാം, യാതൊരു അപകട പ്രശ്നങ്ങളുമില്ല. നല്ലൊരു വ്യൂ ആണ് വട്ടക്കനാൽ വാട്ടർഫാൾസ്.